ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ലോക നേതാക്കളെ നമസ്തേ പറഞ്ഞാണ് മിക്കവാറും അഭിവാദ്യം ചെയ്യാറുള്ളത്. ഇതിനെ മോദി എഫക്റ്റ് എന്നാണ് നെറ്റിസൺസ് വിശേഷിപ്പിക്കാറുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മെലോണിയും തമ്മിലുള്ള സൗഹൃദം ഇതിനു മുമ്പ് പലവട്ടം വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഗസ സമാധാന ഉച്ചകോടിക്കായി ഈജിപ്തിൽ ലോക നേതാക്കൾ ഒത്തുകൂടിയപ്പോൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അഭിവാദ്യം ചെയ്തതും ഇന്ത്യൻ നമസ്തേ പറഞ്ഞ് കൈകൂപ്പിയാണ്. ഉച്ചകോടിയിൽ മെലോണിയുടെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങളിൽ സംസാര വിഷയം. ഡൊണാൾഡ് ട്രംപിന്റെ വിചിത്രമായ അഭിനന്ദനവും പാകിസ്ഥാൻ പ്രധാനമന്ത്രി യു എസ് പ്രസിഡന്റിനെ പുകഴ്ത്തിയപ്പോഴുള്ള ഞെട്ടലും പുകവലി നിർത്താൻ തുർക്കി പ്രസിഡന്റ് ആവശ്യപ്പെട്ടപ്പോൾ നൽകിയ ചുട്ട മറുപടിയും എല്ലാം ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. ചുരുക്കി പറഞ്ഞാൽ trump അടക്കം വമ്പന്മാർ എല്ലാം ഉണ്ടായിരുന്നിട്ടും താരമായത് ജോർജിയ മെലോണിയാണ്. ഗസ സമാധാന ഉച്ചകോടി പോലെ ഗൗരവ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വേദിയിൽ ട്രംപിന്റെ വിചിത്ര പരാമർശം കേൾവിക്കാരുടെ കണ്ണു തള്ളിക്കുന്നതായിരുന്നു. മെലോണിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുടെ പേരിൽ തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നേക്കാമെന്നും അതിനെ നേരിടാൻ താൻ തയ്യാറാണെന്നും trump പറഞ്ഞു. അമേരിക്കയിൽ ഒരു സ്ത്രീയെക്കുറിച്ച് സുന്ദരി എന്ന വാക്ക് ഉപയോഗിച്ചാൽ അത് നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അന്ത്യമാണ്. പക്ഷേ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, പ്രസംഗത്തിനിടെ trump പറഞ്ഞു. ട്രംപിന് പിന്നിലായി നിന്ന മെലോണി ഒട്ടും ചൂളിയില്ല. മൂന്ന് തവണ വിവാഹിതനായ trump പിന്നെയും ചോദിച്ചു, അവർ എവിടെ? ദാ ഇവിടെയുണ്ട്. നിങ്ങളെ സുന്ദരിയെന്ന് വിളിക്കുന്നതിൽ വിരോധമില്ലല്ലോ അല്ലേ? കാരണം നിങ്ങൾ സുന്ദരിയാണ്. തനിക്ക് പിന്നിലായി നിന്നിരുന്ന നാൽപ്പത്തിയെട്ടുകാരിയായ മെലോണിക്ക് നേരെ തിരിഞ്ഞ് trump ചോദിച്ചു. trump സംസാരിക്കുമ്പോൾ മെലോണി ചിരിച്ചുകൊണ്ട് എന്തോ പറഞ്ഞെങ്കിലും മറുപടി വ്യക്തമല്ല. ഷാം എൽ ഷെയ്ഖ് ഉച്ചകോടിയിൽ ഒത്തുചേർന്ന മുപ്പത് ലോക നേതാക്കളിൽ മെലോണി മാത്രമായിരുന്നു ഏക വനിതാ നേതാവ്. ട്രംപിന്റെ വിചിത്ര പരാമർശം കേട്ട് സദസ്സിലുള്ളവർ ചിരിച്ചു. എന്നാൽ അധികം വൈകാതെ ഇത്തരം ഒരു വേദിയിൽ ട്രംപിന്റെ ഇത്തരത്തിലുള്ള പരാമർശം അനുചിതമായി എന്ന വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. ട്രംപിന്റെ പരാമർശം വൃത്തികെട്ടത് എന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടി രാഷ്ട്രീയ നിരീക്ഷകനായ ഹാരി സിസൺ വിശേഷിപ്പിച്ചത്. പുകയിലക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദോഗാൻ മെലോണിയുടെ പുകവലിയെക്കുറിച്ച് നടത്തിയ പരാമർശവും വലിയ ചർച്ചയായി. നിങ്ങൾ വിമാനത്തിൽ നിന്നിറങ്ങി വരുന്നത് ഞാൻ കണ്ടു. കാണാൻ സുന്ദരിയാണ്, പക്ഷേ പുകവലി നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വൈറലായ വീഡിയോയിൽ ഉർദുഗാൻ മെലോണിയോട് പറയുന്നത് ഇങ്ങനെയാണ്. ഇരുവരുടെയും അടുത്തുനിന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഉടനെ തട്ടിവിട്ടു. അത് നടപ്പുള്ള കാര്യമല്ല. എന്നിരുന്നാലും മെലോണിയുടെ മറുപടിയാണ് ശ്രദ്ധേയമായത്. പുകവലി ഉപേക്ഷിച്ചാൽ തന്റെ സാമൂഹിക ജീവിതം കുറഞ്ഞേക്കുമെന്ന് മെലോണി പറഞ്ഞു. എനിക്കറിയാം, എനിക്കറിയാം, എനിക്കാരെയും കൊല്ലേണ്ട, അവർ കൂട്ടിച്ചേർത്തു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതാരിക എഴുതിയ I am Giorgia, my roots, my principles എന്ന ആത്മകഥയിൽ താൻ പതിമൂന്ന് വർഷത്തിന് ശേഷം പുകവലി വീണ്ടും തുടങ്ങിയ കാര്യം അവർ സൂചിപ്പിക്കുന്നുണ്ട്. നേതാക്കളുമായും രാഷ്ട്രീയക്കാരുമായും അടുത്തിടപഴകാൻ പുകവലി തന്നെ സഹായിക്കുന്നുവെന്നാണ് മെലോണി പുസ്തകത്തിൽ പറയുന്നത്. തന്റെ പുകവലി ശീലമാണ് തുനീഷ്യൻ പ്രസിഡന്റ് കായിസ് സെയ്ദ് അടക്കമുള്ള ആഗോള നേതാക്കളുമായുള്ള ബന്ധം ഉറപ്പിച്ചതെന്ന് പല അഭിമുഖങ്ങളിലും മെലോണി തുറന്നു പറഞ്ഞിട്ടുണ്ട്.